സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതിൻ്റെ സാധ്യതകളാണ് കാണിക്കുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കും. ലോസിങ് സ്ട്രീക്കിന് ശേഷം ഗോൾഡ് ഒരു ഫാമിലി റേഞ്ചിലേക്ക് വന്ന ശേഷം ഇപ്പോൾ വീണ്ടും പോസിറ്റീവ് ടെറിട്ടറിയിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നു. ബുധനാഴ്ച ഫെഡറിൻ്റെയും അതേപോലെ തന്നെ ബാങ്ക് ഓഫ് ജപ്പാൻ്റെയും ഒക്കെ പോളിസി അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. അത് ഗോൾഡിന് അനുകൂലമായിട്ടായിരിക്കും മൂവ് ചെയ്തേക്കാവുക എന്ന് Indian Real കാണുന്നു. GDP German ഡാറ്റയും അതേപോലെ തന്നെ യൂറോ സോണിൻ്റെ GDP ഡാറ്റയും എല്ലാം വരാൻ പോകുന്നുണ്ട് ഇന്ന് ചൊവ്വാഴ്ചയും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ബുധൻ, വ്യാഴം, അതായത് ഇന്നിപ്പോൾ ചൊവ്വ, ഇന്ന് രാത്രി മുതൽ അങ്ങ് ശനി വരെ സ്വർണ്ണവില കുതിച്ച് നോൺ ഫാം പേറോൾസ് ഡാറ്റ വരുന്നത് വരെ സ്വർണ്ണവില കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ജർമ്മനിയുടെ ഇൻഫ്ലേഷൻ ഡാറ്റയും വരുന്നുണ്ട്. ബാങ്ക് ഓഫ് ജപ്പാൻ്റെയും ഫെഡ് പോളിസി ഡിസിഷൻ തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. XAU bar USD അത് ഇനി എന്താ ഈ ഒരു വലിയ രീതിയിലേക്കൊരു എന്താ അതൊരു വലിയ രീതിയിലേക്കൊരു ബെറ്റിംഗ് അതിൽ നടക്കുന്നുണ്ട്. I mean gold price related ആയിട്ട് തന്നെ പറയുമ്പോൾ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലത്തിൻ്റെ രൂക്ഷതയും I mean ആ ഒരു ലെവലും എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിലുള്ള ലാൻഡ് സ്ലൈഡ് ഇപ്പോൾ നടക്കുന്നതിൽ വല്ലാത്ത ദുഃഖം രേഖപ്പെടുത്തുന്നു. മാത്രമല്ല അത് വലിയ രീതിയിൽ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ വലിയ വാർത്തയായിട്ട് കൊണ്ടിരിക്കുകയാണ്. ഗോൾഡ് ഇപ്പോൾ 6320 ഗ്രാമിന് പവന് 50,560, നാളെ 80 രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് അല്ലെങ്കിൽ അതിലൂടെ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുന്നു.